നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് തോന്നിപ്പോകും. മുഖ്യമന്ത്രിയെയോ സർക്കാരിനെയോ വിമർശിക്കുകയും അഴിമതികളും ധൂർത്തുകളും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നവരെയൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളിൽപ്പെടുത്തുന്ന രീതിയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി എത്തിയതിനു ശേഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കുമെതിരെ ശബ്ദമുയർത്തുന്നവരെ എന്നേക്കുമായി നിശബ്ദരാക്കുന്നതായിരുന്നു CPMന്റെ പണ്ടത്തെ രീതി. TP Chandrasekharan തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും അഴിമതികളും ധൂർത്തുകളുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വിരലിലെണ്ണാവുന്ന ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ്. അവരെയാകട്ടെ സമാനതകളില്ലാത്ത തരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുകയും ചെയ്യുന്നു. മറുനാടൻ മലയാളിയും ക്രൈമും I2യും ട്രൂ TVയും DNA ന്യൂസുമൊക്കെ ഇത്തരത്തിൽ വേട്ടയാടപ്പെട്ടവരാണ്, ഇപ്പോഴും വേട്ടയാടലിന് വിധേയരായിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞത് ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ാം തീയതി Thiruvananthapuram city cyber police DNA ന്യൂസിൽ റെയ്ഡ് എന്ന പേരിൽ നടത്തിയ പകൽക്കൊള്ളയുടെ കാരണമായി പറഞ്ഞ ഒരു പ്രധാന വിഷയത്തെക്കുറിച്ച് പറയാനാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയെന്നാണ് ഞങ്ങൾക്കെതിരെ FIRൽ ചുമത്തിയിരിക്കുന്ന കുറ്റാരോപണം. എന്നാൽ വാസ്തവ വിരുദ്ധമായിട്ടുള്ളതൊന്നും തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഉദാഹരണം, വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നവംബർ 18 വരെ ലഭിച്ചത് 658.42 കോടി രൂപയാണ്. എന്നാൽ ഈ കോടികളിൽ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാർ ചെലവാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഞങ്ങൾ പറയുന്നതല്ല, ഔദ്യോഗിക വെബ്സൈറ്റിലെ കണക്കുകൾ തന്നെ പറയുന്നതാണ്. ജൂലൈ 30-ാം തീയതി മുതലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംഭാവനകൾ എത്തിത്തുടങ്ങിയത്. ഇങ്ങനെ 4 മാസങ്ങൾക്കുള്ളിൽ കിട്ടിയത് 658.42 കോടി രൂപ. എന്നാൽ കിട്ടിയ തുകയിൽ ഒരണ പോലും ഇതുവരെ ചെലവാക്കിയിട്ടില്ലെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇലക്ട്രോണിക് പേയ്മെന്റ് വഴി വിവിധ ബാങ്കുകളിലേക്ക് ലഭിച്ച തുകയുടെ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ UPI ID വഴി എത്ര രൂപ കിട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. 2018 ഓഗസ്റ്റ് 14 മുതൽ UPI വഴി 9.03 കോടി രൂപ ലഭിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ വയനാടിനായി എത്ര രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. 2018-ലെയും 2019-ലെയും പ്രളയങ്ങളിലും കോവിഡിലും ലഭിച്ച തുകയുടെ സ്രോതസ്സുകൾ പട്ടിക തിരിച്ച് കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വയനാടിന് വേണ്ടി പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച തുക എന്ന പട്ടിക മാത്രം ഉൾപ്പെടുത്തിയാണ് 658.42 കോടിയുടെ കണക്ക് കാണിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത് 1129.74 കോടി രൂപയാണ്. ഇതിൽ 1111.15 കോടി രൂപ വിവിധ ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. 2018-ലെയും 2019-ലെയും പ്രളയങ്ങളിൽ 4970.29 കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. അതിൽ 4730.77 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
എന്നാൽ വയനാടിനു വേണ്ടി ഇതുവരെ സർക്കാർ ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആകെ 6,758.45 കോടി രൂപയാണ് 2018 മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയത്. അതിൽ കോവിഡ് കാലത്ത് ചെലവഴിച്ച 1,111.15 കോടിയും പ്രളയകാലങ്ങളിൽ ചെലവഴിച്ച 4,738.77 കോടിയുമടക്കം ആകെ 5,849.92 കോടി രൂപ ഇതുവരെ ചെലവാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ 908.53 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ബാക്കിയുണ്ട്. എന്തുകൊണ്ടാണ് ആ പണം ചെലവഴിക്കാത്തത്? ദുരിതബാധിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പ്രതിദിന സഹായത്തിൽ പോലും സർക്കാർ മുടക്കം വരുത്തി. ഒരു കുടുംബത്തിലെ പ്രായപൂർത്തിയായ 2 പേർക്ക് പ്രതിദിനം 300 രൂപ വീതം നൽകുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. ഇതനുസരിച്ച് ഒരു മാസത്തെ തുക ഒന്നിച്ച് ഓഗസ്റ്റ് മാസത്തിൽ നൽകിയെങ്കിലും പിന്നീട് നൽകിയിട്ടില്ല. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നാണ് ഈ തുക നൽകിയത്. ഇതൊക്കെ ചോദിക്കുമ്പോഴാണ് ചോദിക്കുന്നവർ സർക്കാരിന്റെ ശത്രുക്കളാകുന്നത്. പക്ഷേ ചോദിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യ രാജ്യമല്ല. അതുകൊണ്ട് ചോദ്യങ്ങൾ ഇനിയും ഇനിയും ഉയർന്നുകൊണ്ടേയിരിക്കും.